I C U പീഡനക്കേസിലെ ആ, ഏ, പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ആ, ഈ ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് സ്റ്റേ നൽകിയിരിക്കുകയാണ്. ആ, ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലാണ് ഇപ്പോൾ സ്ഥലമാറ്റം തടഞ്ഞത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ അന്വേഷണ സമിതി റിപ്പോർട്ട് ആ, ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ട്രിബ്യൂണലിന്റെ നടപടി.
വിഷ്ണു, പ്രധാനമായി പറയേണ്ടത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിവാദമായ ഒരു സംഭവമായിരുന്നു ഈ I C U പീഡന കേസ്. ഇതുമായി ബന്ധപ്പെട്ടാണ് നിർണായകമായിട്ടുള്ള തീരുമാനം ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം ഈ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് സ്റ്റേ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ഈ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കായിരുന്നു ഇവരെ സ്ഥലം മാറ്റിയത്. ഇവർ റിട്ടയർഡ് ആവാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിലൊരു തീരുമാനം നടപടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ഈ വി പി സുമതി എന്ന് പറയുന്ന ഇവരുടെ ഈ ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റത്തിന് ഇത്തരത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ ഇടപെടൽ മൂലമാണ് ഈ ഒരു സ്റ്റേ തടഞ്ഞുകൊണ്ട് ഉള്ള ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്, പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ഈ അന്വേഷണ റിപ്പോർട്ടിൽ, അതായത് ഈ I C U പീഡന കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ആദ്യഘട്ടത്തിൽ നടപടി ഉണ്ടായിരുന്നത്. എന്നാൽ ഈ നടപടിക്കെതിരെയാണ് ഇപ്പോഴത്തെ ഇപ്പോഴൊരു സ്റ്റേ വന്നിരിക്കുന്നത്, ഈ സ്ഥലം മാറ്റത്തിന് ഒരു സ്റ്റേ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ അഞ്ച് യൂണിയൻ നേതാക്കളെ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ഇവരുടെ പേര് നിർദ്ദേശിച്ചത് ഈ പറഞ്ഞവരാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു. അതിനുള്ള അതിന്മേലുള്ള ഒരു പരാ പ്രതികാര നടപടിയായിരുന്നു ഈ ഒരു സ്ഥലം മാറ്റം എന്നുള്ള ഒരു ആരോപണം കൂടി ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യവും നേരത്തെ ഇവർ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ ഒരു സ്ഥലം മാറ്റത്തിന് സ്റ്റേ വന്നിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമായി പറയേണ്ടത് തന്നെയാണ് വിഷ്ണു.
ഓക്കെ, I C U പീഡനക്കേസിലെ സ്ഥലം മാറ്റവും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സ്ഥലം മാറ്റമാണ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. ഒപ്പം